നവകേരള സദസ്സിൽ പ്രതിഷേധിക്കുന്ന KSU, youth Congress പ്രവർത്തകർക്ക് നേരെ നടത്തുന്ന അതിക്രമണത്തിനെതിരെ വിവിധ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനുകളിലേക്ക് ബഹുജന മാർച്ച് നടത്തി.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ മുട്ടിന് മുട്ടിന് ഞങ്ങൾ അടിക്കും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാൻ വേണ്ടി പ്രത്യേകമായി ബസ് വാങ്ങുന്നു. ആ ബസ് ഹൈഡ്രോളിക് ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള ബസ്സാക്കി മാറ്റുന്നു. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള സിനിമാ താരങ്ങൾ അവർ സിനിമാ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഉപയോഗിക്കുന്ന കേരളം മാതൃകയിലുള്ള ബസ്.
നവകേരള സദസ്സിന്റെ പേരിൽ കേരളം മുഴുവൻ നടത്തുന്ന ധൂർത്തും CPM ഉദ്യോഗസ്ഥ അച്ചുതണ്ടിൽ നടത്തുന്ന സ്പോൺസർഷിപ്പും പണപ്പിരിവും CBI അന്വേഷിക്കണമെന്ന് TN Prathapan MP ആവശ്യപ്പെട്ടു. കോൺഗ്രസ് വലപ്പാട്, നാട്ടിക, തളിക്കുളം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന സംയുക്ത പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരള പോലീസിന്റെ എല്ലാ ചട്ടവും നിയമവും ലംഘിച്ച് അംഗരക്ഷകരും അകമ്പടിക്കാരും മുഖ്യമന്ത്രിയുടെ സംരക്ഷണയിൽ അഴിഞ്ഞാടുകയാണ്. പെരുമാറ്റച്ചട്ടലംഘനം നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും TN Prathapan MP ആവശ്യപ്പെട്ടു.
ആ EMSും അച്യുതമേനോനും ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരടക്കം ഭരിക്കുന്ന കാലത്ത് പോലും കോൺഗ്രസ് അവരെയൊക്കെ എതിർത്തെങ്കിലും ഇതുപോലത്തെ ഒരു ഭരണം ആയിരുന്നില്ല. പിണറായി വിജയന്റെ രണ്ടാം ഭരണം കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തെ തകർത്തു, സാമൂഹിക രംഗത്തെ തകർത്തു, കേരളത്തിലെ ക്രമസമാധാന നിലയിൽ കൂടി തകർത്തിരിക്കുകയാണ്. നവകേരളം സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കാസർഗോഡ് നിന്നും ആരംഭിച്ച സദസ്സ് കേരളത്തിലെ ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ സമയം പിന്നെ പണമില്ലാത്ത കാലത്ത്, കേരളത്തിലെ ഖജനാവിനെ പരിപൂർണമായും തകർത്ത കാലത്ത്, വാർദ്ധക്യകാല പെൻഷനും വിധവാ പെൻഷനും കർഷക തൊഴിലാളി പെൻഷനും വികലാംഗ പെൻഷനും ഉൾപ്പെടെയുള്ള ഒരു സാമൂഹ്യ ക്ഷേമ പെൻഷനും കൊടുക്കാൻ ഗവൺമെന്റിന്റെ കയ്യിൽ പണമില്ല. അധ്യാപകരുടെ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകളുടെ ഭാഗമായിട്ടുള്ള അവരുടെ ശമ്പള കമ്മീഷന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ മാർഗമില്ല. കേരളത്തിലെ കരാറുകാർക്ക് പണം കൊടുക്കാതെ എല്ലാ വികസന പ്രവർത്തനങ്ങളും സ്തംഭിച്ചിരിക്കുകയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് സംസ്ഥാനം കൊടുക്കേണ്ട വിഹിതം കൊടുക്കാത്തത് കൊണ്ട് കേന്ദ്രാവിഷ്കൃത പദ്ധതികളും കേരളത്തിൽ സ്തംഭിച്ചിരിക്കുന്നു. കുട്ടികൾക്ക് കൊടുക്കുന്ന ഉച്ചഭക്ഷണം പോലും കൊടുക്കാൻ പറ്റാതെ ഉച്ചഭക്ഷണ വിതരണം സ്തംഭിച്ചിരിക്കുകയാണ്.
ആശുപത്രികളിലെ രോഗികൾക്ക് കൊടുക്കുന്ന ബ്രെഡും പാലും മുട്ടയും ഉൾപ്പെടെയുള്ളവ കൊടുത്തവരുടെ പണം കൊടുക്കാതെ അതെല്ലാം നിർത്തിവെച്ചിരിക്കുന്നു. ഇങ്ങനത്തെ ഒരു പാപ്പരായ കേരളം ഇതിനു മുൻപ് കണ്ടിട്ടില്ല. KSRTC ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കുന്നില്ല.
കോൺഗ്രസ് നാട്ടിക ബ്ലോക്ക് പ്രസിഡന്റ് PI Shoukath Ali അധ്യക്ഷത വഹിച്ചു. DCC ഭാരവാഹികളായ K Dileep Kumar, Anil Pulikkal, VR Vijayan, Naushad Attuparambath, Firoz Triveni, PM Siddique, PS Sulfikar, Sumesh Panattil, P Vinu, CV Vikas എന്നിവർ സംസാരിച്ചു. PM Sarath Kumar, CG Ajith Kumar, TN Sunilkumar, TV Shine, CR Arumukhan, CS Manikandan, PK Nandanan, PM Amaruddin Shah, Gafoor Thalikkulam, CV Giri, PC Jayapalan, Bindu Pradeep, Rahana Bineesh, Jaya Sathyan, Shiba Pradeep എന്നിവർ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ നേതൃത്വം നൽകി. നേരത്തെ തൃപ്രയാറിൽ നിന്ന് വലപ്പാട് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ചന്തപ്പടിയിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമായി. പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചതിനെ തുടർന്ന് TN Prathapan MP അടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി.
ആരിത് പറയുന്നറിയാമോ? പോലീസ്. കോൺഗ്രസ് സിന്ദാബാദ്! കോൺഗ്രസ് സിന്ദാബാദ്! ഒരു തരാം, ഇരുതരാം. രക്തം വേണേൽ രക്തം നൽകാം. തിരിച്ചടിക്കും, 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 തിരിച്ചടിക്കും.
TN Prathapan MP ഉദ്ഘാടനം ചെയ്ത പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ പോലീസിനെതിരെ അതിശക്തമായ കടുത്ത കനത്ത പ്രതിഷേധമാണ് നമ്മൾ ഉയർത്തിയിരിക്കുന്നത്. പോലീസിന്റെ